മൃഗങ്ങളെയും പക്ഷികളെയും നിരവധി പേർ അവരുടെ വീടുകളിൽ വളർത്തുന്നുണ്ട്. മൃഗങ്ങൾക്കിടയിൽ ആളുകൾക്ക് നായ്ക്കളോട് വളരെ അടുപ്പമുള്ളതുപോലെ തന്നെയാണ് പക്ഷികൾക്കിടയിൽ തത്തകളോടും അടുപ്പമുള്ളത്. തത്തയെ വളർത്തുന്നത് ചിലർക്ക് ശുഭകരവും മറ്റു ചിലർക്ക് അശുഭകരവുമാണെന്നാണ് പറയപ്പെടുന്നത്. വാസ്തുശാസ്ത്രമനുസരിച്ച് വീടിൻ്റെ വടക്ക് ദിശയിൽ ഒരു തത്തയെ സൂക്ഷിക്കുന്നത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇതുവഴി കുട്ടികൾക്ക് പഠനത്തിൽ താല്പര്യം തോന്നുകയും അവരുടെ ഓർമ്മശക്തി വർദ്ധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ഒരു വ്യക്തി തൻ്റെ വീട്ടിലൊരു തത്തയെ വളർത്തിയാൽ അത് രോഗസാധ്യത കുറയ്ക്കുകയും മനസ്സിലെ നിരാശ കുറയ്ക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. വീട്ടിൽ തത്തയെ വളർത്തുകയോ അതിൻ്റെ ചിത്രം വയ്ക്കുകയോ ചെയ്താൽ രാഹുകേതുക്കളുടെയും ശനിയുടെയും ദൃഷ്ടി വീട്ടിൽ വീഴില്ല. അത് നിലനിർത്തിയാൽ ആർക്കും അകാല മരണവും ഉണ്ടാകില്ലെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ഒരു തത്തയെ വീട്ടിൽ വളർത്തിയാൽ അത് സന്തോഷവാനായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അല്ലാത്ത പക്ഷം തത്ത ദേഷ്യപ്പെട്ടാൽ അത് വീടിനെ ശപിക്കാമെന്നും അത് നമ്മുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കാമെന്നും വാസ്തുശാസ്ത്രം പറയുന്നു. തത്തയെ വളർത്തുന്നത് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നു. ഇതോടൊപ്പം പരിസ്ഥിതിയിൽ പോസിറ്റിവിറ്റിയും വർദ്ധിക്കുന്നു.